നിങ്ങൾ ഏറ്റവും കൂടുതൽ ബഹുമാനവും സ്നേഹവും ആഗ്രഹിച്ച ചിലരുണ്ട്. പക്ഷെ അവരുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിച്ചുവോ? ജീവിതം മുഴുവൻ മക്കൾക്ക് വേണ്ടി ഉരുകിത്തീർന്നിട്ടും വാർദ്ധക്യത്തിൽ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്തു എന്ന ചോദ്യം കേൾക്കുമ്പോൾ നെഞ്ച് തകരുന്നുണ്ടാകും. വിശ്വസ്തയോടെ ജോലി ചെയ്തിട്ടും സഹപ്രവർത്തകർ കുറ്റം പറയുകയും അർഹിക്കുന്ന അംഗീകാരം തരാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ മടുത്തുപോകുന്നു. വിശ്വസിച്ച് കൂടെ നിർത്തിയ സുഹൃത്ത് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിച്ചപ്പോൾ ആ ചതി നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. ഇവരെല്ലാം നിന്നെ മനസ്സിലാക്കേണ്ടവരായിരുന്നു. പക്ഷെ പ്രതീക്ഷിക്കാത്തവർ പോലും തള്ളിപ്പറഞ്ഞപ്പോൾ അനുഭവിച്ച പ്രയാസം ഞാൻ അറിയുന്നു. എൻ്റെ മകനെ, മകളെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും എന്നെ ഒറ്റക്കാക്കി ഉറങ്ങാൻ പോയിട്ടുണ്ട്. കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചവനാണ് എന്നെ ഒറ്റിക്കൊടുത്തത്. ഞാൻ സ്നേഹിച്ചവർ തന്നെ എന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. മനുഷ്യർ അപൂർണരാണ്. അവരുടെ സ്നേഹത്തിന് പരിധികളുണ്ട്. അവരിൽ നിന്ന് പൂർണ്ണത പ്രതീക്ഷിക്കുന്നത് ഉണങ്ങിയ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് പോലെയാണ്. ചെളിയിൽ വീണു എന്ന് കരുതി രത്നത്തിന്റെ വില കുറയുന്നില്ല. മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിച്ചില്ലെങ്കിലും എൻ്റെ കണ്ണിൽ നിങ്ങൾ വിലയേറിയതാണ്. നിങ്ങളുടെ സ്നേഹം അവർക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ അതവരുടെ കാഴ്ചയുടെ കുഴപ്പമാണ്, നിങ്ങളുടെ കുഴപ്പമല്ല. സ്നേഹത്തിനും അംഗീകാരത്തിനുമായി മനുഷ്യരുടെ മുൻപിൽ കൈനീട്ടരുത്. നിങ്ങൾ ദൈവമക്കളാണ്, ഭിക്ഷക്കാരല്ല. അതുകൊണ്ട് പ്രതീക്ഷകളുടെ ഭാരം ഇറക്കി വയ്ക്കുക. എന്നെ സ്നേഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് തിരിച്ചറിയുക. അവരോട് ക്ഷമിക്കുക. അവരുടെ വാക്കുകൾ കേൾക്കുക. പക്ഷേ അത് ഹൃദയത്തിൽ തൊടാൻ അനുവദിക്കാതിരിക്കുക. നിങ്ങളുടെ സമാധാനം കെടുത്താനുള്ള റിമോട്ട് കൺട്രോൾ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കരുത്. നിങ്ങളുടെ സന്തോഷം എന്നിൽ കണ്ടെത്തുക. നിന്റെ മുറിവേറ്റ ഹൃദയം എൻ്റെ മുൻപിൽ തുറന്നുവെക്കൂ. ഞാൻ നിന്നെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. രഹസ്യത്തിൽ നീ ഒഴുക്കിയ കണ്ണുനീർ ഞാൻ കണ്ടു. മനുഷ്യർ നിന്നെ തള്ളിക്കളഞ്ഞ വേദനയും ഞാൻ അറിഞ്ഞു. ഇതാ എൻ്റെ കരം നിന്നെ തൊടുന്നു. നിന്നെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളെ ഞാൻ തകർക്കുന്നു. ലോകം നിനക്ക് തരാത്ത സ്നേഹം ഇതാ എന്നിൽ നിന്ന് സ്വീകരിച്ചു കൊള്ളുക. എനിക്ക് നിന്നെ വേണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഞാൻ നിനക്ക് വേണ്ടി ജീവൻ നൽകിയത്. എൻ്റെ സ്നേഹം നിന്റെ ഹൃദയത്തിലെ മുറിവുകളെ ഉണക്കട്ടെ. ഇനി മനുഷ്യരുടെ വാക്കുകളല്ല, എൻ്റെ വാഗ്ദാനങ്ങളാണ് നിന്നെ നയിക്കുന്നത്. നഷ്ടപ്പെട്ട സന്തോഷം ഇരട്ടിയായി ഞാൻ നിനക്ക് തിരികെ നൽകുന്നു. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല. നീ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. നിന്നെ നിന്ദിച്ചവരുടെ മുൻപിൽ തന്നെ ഞാൻ നിന്നെ മാനിക്കും. ഭയപ്പെടേണ്ട, എന്നിൽ വിശ്വസിക്കുക. ഈ ലോകം നിന്നെ തള്ളിക്കളഞ്ഞാലും എൻ്റെ കരങ്ങൾ നിന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോകൂ. എൻ്റെ വാക്കുകൾ നിനക്ക് ആശ്വാസമായെങ്കിൽ Amen എന്ന് പറയൂ. ഈ സ്നേഹം വേദനിക്കുന്ന മറ്റുള്ളവരിലേക്കും എത്തിക്കൂ.